നമ്മളിപ്പോൾ ഒരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ പലപ്പോഴും അതിനകത്ത് ഗ്യാലറി ആപ്ലിക്കേഷൻ കാണാറില്ല. ഇപ്പൊ ഇറങ്ങുന്ന ഒട്ടുമിക്ക ഫോണിനകത്തും ഗ്യാലറി ആപ്പിന് പകരം ഗൂഗിൾ ഫോട്ടോസ് ആണ് ഉള്ളത്. ഈ ഗൂഗിൾ ഫോട്ടോസ് എന്ന് പറയുന്ന സംവിധാനം അത്ര അങ്ങോട്ട് ഉപയോഗിക്കാൻ സുഖമുള്ളതൊന്നുമല്ല. പ്രത്യേകിച്ച് നമ്മൾ ഗ്യാലറി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഫോണിനകത്ത് ഗ്യാലറി ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഉപയോഗിച്ച് ശീലമായവർക്ക് ഈ ഒരു ഗൂഗിൾ ഫോട്ടോസിന്റെ ആപ്ലിക്കേഷൻ അത്രയ്ക്ക് അങ്ങോട്ട് സുഖം വരത്തില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിനകത്ത് ഒരു തേർഡ് പാർട്ടി ആപ്പൊന്നും അല്ലാതെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഗ്യാലറി ആപ്ലിക്കേഷൻ നമുക്ക് ഇങ്ങനെ വരുത്താൻ നോക്കാം. അതും ഗൂഗിളിന്റെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ഗ്യാലറി ആപ്ലിക്കേഷൻ വരുത്താൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നേരെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക, അവിടെ ഗൂഗിൾ ഗാലറി എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ദേ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഗൂഗിൾ LLC എന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ആക്കി പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഗ്യാലറി ആപ്ലിക്കേഷൻ അവിടെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഫോണിനകത്ത്. ഗൂഗിൾ ഫോട്ടോസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി മുതൽ ഈ ഒരു ഗ്യാലറി ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. വളരെ സൈസും വളരെ കുറവാണ്. ഇതിനകത്ത് ഇവിടെ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തൊട്ടപ്പുറത്തെ ഫോൾഡർ വൈസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ ഫോൾഡർ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ എന്തൊരു ട്രാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിലീറ്റ് ആയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ട്രാഷിനകത്ത് കിടക്കും. അവിടെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇനിയിപ്പോൾ ഗ്യാലറി ആപ്ലിക്കേഷൻ ഫോണിനകത്ത് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരമായിരിക്കും ഇത്. ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇതുപോലത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനി ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.